വെങ്കിടങ്ങ് ജി എം എൽ പി സ്കൂളിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നെല്ലിക്ക വർണ്ണാഭമായ പരിപാടികളോടെ ആഘോഷിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയും പ്രമുഖ വ്യവസായിയുമായ ഡോക്ടർ കരീം വെങ്കിടങ്ങ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ഡോക്ടർ ഉമൈബാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാർഡംഗം N K Vimala, P M Raziya, artist Joby Chacko, Sajeev Kazhunkal, പൂർവ്വ വിദ്യാർത്ഥിയായ അഡ്വക്കേറ്റ് കെ കെ പ്രേംലാൽ, ശതാബ്ദി ആഘോഷ committee chairman V K Nooruddeen, school വികസന സമിതി പ്രസിഡന്റ് ഇ എ അഷറഫ്, പ്രധാനാധ്യാപിക കെ കെ ജെയ്സി, മുൻ പ്രധാനാധ്യാപകൻ K Abdul Rahman, M P Khalid, P T A president P V Shaiju, M K Hameed എന്നിവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചത് ഹൃദ്യമായ അനുഭവമാണ് ശ്രോതാക്കൾക്ക് നൽകിയത്. യോഗത്തിൽ പങ്കെടുത്ത എല്ലാ പൂർവ്വ വിദ്യാർത്ഥികൾക്കും മെമ്മന്റോ സമ്മാനമായി നൽകി. പൂർവ്വ വിദ്യാർത്ഥി സംഗമമായ നെല്ലിക്കയുടെ ഓർമ്മയ്ക്കായി നെല്ലിമരത്തിന്റെ തൈ സ്കൂൾ അധികൃതർക്ക് കൈമാറി.